സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴേ ഒരു വീഡിയോ കണ്ടു. അതായത് ഈ അർജുൻ എന്ന് പറയുന്ന ഒരു serial നടൻ മാത്രമല്ല, സൗഭാഗ്യ വെങ്കിടേഷിൻ്റെ ഭർത്താവാണ്, താര കല്യാണിൻ്റെ മകളുടെ ഭർത്താവാണ്. അപ്പോൾ ഏതായാലും പ്രശസ്തൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മായി അമ്മയായാലും പിന്നെ ഭാര്യയായാലും ഒക്കെ പ്രശസ്തർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർവീസ് റോഡിൽ നിന്ന് പെട്ടെന്ന് ഒരു കാറ് കയറി വന്നപ്പോഴേ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമ്മളാണിപ്പോഴേ ഒരു വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുക, ഏടാ നോക്കിയിട്ടാ ചെങ്ങായി വണ്ടി ഓടിക്കുന്നത്, ഒന്ന് നോക്കിയിട്ട് വന്നൂടെന്ന്. അത് നമ്മുടെ ഒരു മനുഷ്യ സഹജമാണ്. അല്ലാതെ നമ്മളവിടെ എന്താ പറയേണ്ടത്, പിന്നെ വലിയ ഇതൊന്നും കാണിക്കുന്നൊന്നുമില്ല. അതുപോലെ തന്നെ ആ ഓട്ടോക്കാരൻ പറഞ്ഞു, ഒന്ന് നോക്കിയിട്ട് വരണ്ടേ, ഇത് 3 വീലിലോടുന്ന വണ്ടിയാണ്, നമ്മളെന്നെ കണ്ടതല്ലേ, 2 ദിവസം മുമ്പ് ആ മലപ്പുറത്തൊക്കെ ഒരു അപകടം നടന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ എന്തോ ചോദിച്ചപ്പോഴേ ഇവൻ്റെ ഭാര്യയുടെ മുമ്പ് നിന്ന് ഷൈൻ ചെയ്യാൻ കിട്ടിയൊരു അവസരമാണ്. അതായത് ഈ തല്ലും പിടി അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറി പറയൽ, ഏതെങ്കിലും ഒരു അത്താഴ പ്രശ്നക്കാരനെ പിടിച്ച് തല്ലുമ്പോഴൊക്കെ ഭാര്യൻ്റെ മുമ്പിൽ ഒരു വലിയ ഞാൻ വലിയൊരാളാണ്, എനിക്ക് ബോഡിയും ജിമ്മൊക്കെ ഉണ്ട് എന്നുള്ള ഒരു അഹങ്കാരം, പിന്നെ ഞാനൊരു സെലിബ്രിറ്റി ആണ്, എന്ത് ഒലക്കേലെ മറ്റേലെ സെലിബ്രേറ്റ്, ഇത് സെലിബ്രേറ്റ് ആക്കുന്നത് ജനങ്ങളാണ്. അപ്പോൾ ഇവൻ പോയിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത്താഴ പ്രശ്നിക്കാരനായ ഓട്ടോക്കാരെ, അതായത് എല്ലാ ഓട്ടോക്കാരൊന്നും നല്ലവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും ആ ചെയ്തത് അതായത് വളരെ മോശമായി പോയി. അദ്ദേഹം തിരിച്ചു ചെല്ലാനൊന്നും പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ തിരിച്ച് തല്ലാം. പക്ഷെ അദ്ദേഹം അതിന് പോകാതെ നേരെ എന്ത് ചെയ്തു വെച്ചാൽ കേസിന് പോയി. അവിടുന്ന് കേസിന് പോയപ്പോൾ ഇവനെ പോലീസ് പിടിച്ചു. ഇവനാകെ മാനം എന്താ പറയേണ്ടത്, ഇവൻ വിളിക്കാനുള്ളിടത്തൊക്കെ വിളിച്ചു. അതായത് ഇവൻ അറിയുന്ന മന്ത്രിമാരെയും ഇവൻ അറിയുന്ന പിന്നെ ജനപ്രതിനിധികളെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ ഇവൻ വിളിച്ചു. പക്ഷെ എല്ലാവരും കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല. അതായത് എല്ലാവർക്കും കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലായത് മാത്രവുമല്ല, ഇദ്ദേഹം തല്ലിയതും ഒരു പിന്നെ എന്താ പറയുക ഒരു രാഷ്ട്രീയക്കാരനെയാണ്. അദ്ദേഹം എന്തോ CITUവിൻ്റെ എന്തോ ഒരു നേതാവ് അങ്ങനെ എന്തോ എന്നാ പറയുന്നത്. ഏതായാലും തല്ലിയത് വളരെ മോശം തന്നെയല്ലേ. അതായത് ഭാര്യ എൻ്റെ മുമ്പിന്ന് പിന്നെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സീരിയൽ നടനല്ലേ. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അമാനുഷിക ശക്തിയുള്ളവരാണ്. സീരിയലിലൊക്കെ നമ്മൾ എത്ര പേരെ കൈവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീരിയലുകാർക്കൊക്കെ ഇവിടെ ആരെയും എന്തും ചെയ്യാം. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള ഒരാളെ, ഞാനൊക്കെ ഒരുപാട് രാഷ്ട്രീയ പിന്നെ സ്വാധീനമുള്ളൊരു വ്യക്തിയാണ്, പൈസയുള്ളവനാണ്. അതുപോലെ എൻ്റെ കാറ് കണ്ട നിൻ്റെ ഓട്ടോ എങ്ങാറ്റും ഇതിനടുത്തുകൂടി പോയി കഴിഞ്ഞാൽ അതുപോലെ നമുക്കത് നാണക്കേടാണ് എന്നൊക്കെ വിചാരിക്കുന്ന അഹങ്കാരിയായ അർജുൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ആ ഓട്ടോക്കാരനെ തല്ലുകയായിരുന്നു. ഇവനെക്കാട്ടിയും ഒന്നുമില്ലെങ്കിലും ഒരു 6ഓ 7ഓ വയസ്സ്, ഇല്ലെങ്കിൽ ഒരു 10 വയസ്സെങ്കിലും മൂപ്പുള്ള ഒരു വ്യക്തിയാണ് ഈ ഓട്ടോക്കാരൻ. ആലോചിച്ച് നോക്കണം. എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ ഇവൻ തല്ലുകയാണ്. ഇവൻ്റെ ഭാര്യ പോലും ഒന്നും മിണ്ടിയില്ല. ഭാര്യ പോലും കിട്ടട്ടെ, കാരണം ഇവർക്കൊക്കെ ജാടയാണല്ലോ. ഇവരുടെയൊക്കെ ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സീരിയലിൽ അഭിനയിക്കുമ്പോഴേക്ക് ഇവർ വലിയ ആളായി പോയി. അതുപോലെ പൊതുജനങ്ങളോട് ഇവർക്ക് പുച്ഛമല്ലേ. അതായത് നിങ്ങൾ ചില സിനിമാ നടന്മാരെയൊക്കെ കണ്ടിട്ടില്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ ഒരു പിന്നെ സെൽഫി എടുക്കാനൊക്കെ പോകുമ്പോൾ നമ്മൾ തള്ളി തള്ളി മാറ്റുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ആൾക്കാർ ഒരുപാടുണ്ട്, സെൽഫി എടുക്കാൻ പോകുമ്പോൾ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ചില ആൾക്കാർ സെലിബ്രിറ്റി, നമ്മൾ ഓടിച്ചെന്ന് സെൽഫി എടുക്കാൻ പോകുമ്പോഴേക്കും അവന്മാർ തള്ളി മാറ്റൽ അങ്ങനെ ഇങ്ങനെ.
ഉള്ള കുറേ ടീമുകളുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഇതിനിടയ്ക്ക് തമന്നേൻ്റെ ഒരു വീഡിയോ കണ്ടു. അതായത് തമന്നയോട് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പയ്യൻ ഓടി വരുമ്പോഴേ അവനെ സുരക്ഷാ ജീവനക്കാർ എന്ന് പറയുന്ന സെക്യൂരിറ്റികളുണ്ടല്ലോ, അവർ പിടിച്ചു മാറ്റുകയാണ്. പിടിച്ചു മാറ്റുമ്പോൾ തമന്ന നോ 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 ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ അടുത്ത് വിളിച്ചരുത്, സെൽഫി എടുത്ത് അവൻ സന്തോഷകരമായി പോയി. എന്താണ് തമന്നക്കറിയാം, പ്രേക്ഷകരാണ് നമ്മളെ വലിയവരാക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. ഈ പ്രേക്ഷകരെ നാളെ ഇവൻ്റെ സീരിയൽ കാണണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇവനൊക്കെ ഒരു സീരിയലിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുമ്പോഴേക്ക് ഞാൻ വലിയ സെലിബ്രിറ്റിയാണില്ലേ, ഞാൻ വലിയ താരമാണ്, എൻ്റെ ഭാര്യ വലിയ താരമാണ് എന്നൊക്കെയുള്ള അഹങ്കാരമുണ്ടല്ലോ. ഈ പൊതുജനങ്ങളോട് പുച്ഛം എന്ന് പറയുന്ന ഒരു സംഭവം അത് പൊതുവെ എല്ലാവർക്കും ഉള്ളതാണ്. പണ്ടൊരു ചടങ്ങിൽ, ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചാൽ കാണാൻ കഴിയും, ഒരു ചടങ്ങിൽ പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, വിക്രമില്ലേ, തമിഴ് നടൻ വിക്രം, പിന്നെ വിക്രമിൻ്റെ അടുത്തേക്ക് ഒരു പയ്യൻ ഓടി വന്നു. ഓടി വന്ന് അവൻ സെൽഫി എടുക്കാൻ നോക്കുമ്പോഴേക്കും നമ്മുടെ മലയാളത്തിലുള്ള ഒരുത്തൻ, അതായത് നിങ്ങൾക്കെല്ലാം അറിയാം, ഈ നമ്മളെ നിർമ്മാതാവ് വിജയ് ബാബുവിൻ്റെ മുഖഭാവം ഒന്ന് ചുമന്നു. ആ പയ്യനെ അവനെ ശരിക്കും പറഞ്ഞാൽ അവൻ അധികാരം ഉണ്ടെങ്കിലേ അവന് വല്ല തോക്കങ്ങാറ്റം കിട്ടിയ ടിഷ്യൂ ടിഷ്യൂ എന്നാക്കിയേനെ. അങ്ങനെയാണ് ആ ഒരു ഇതിൽ വന്ന്. പക്ഷെ വിക്രം ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ വിക്രമിനറിയാം, ഞാനും ഈ കൂട്ടത്തിൽ പണ്ടുള്ള ഒരാളായിരുന്നു. ഇതുപോലെ ഒരുപാട് സിനിമാ നടന്മാരോട് സെൽഫി എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഓട്ടോഗ്രാഫിന് വേണ്ടി ഞാനും കാത്തിരുന്നിട്ടുണ്ട്. അന്ന് സെൽഫി ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ വിക്രമിനറിയാവുന്നതുകൊണ്ട് വിക്രം എന്ത് ചെയ്തു, അവനെ ചേർത്ത് നിർത്തിയിട്ട് അവന് ഇഷ്ടം പോലെ സെൽഫി എടുത്തു, ഒരു ഉമ്മയും കൊടുത്തിട്ടാണ് അവൻ പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ ദുൽഖറൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ദുൽഖർ ഇതിനിടയ്ക്ക് കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദുൽഖർ കെട്ടിപ്പിടിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ പണ്ടൊക്കെ ഈ നടന്മാർ എന്താ ചെയ്യാന്നറിയാം, അതായത് ആരെങ്കിലും ആൾക്കൂട്ടം വരുമ്പോഴേക്ക് ഇവന്മാർ ഓടി ഇവന്മാർ പിന്നെ ഉള്ളിൽ കയറലാന്ന്, വണ്ടീൻ്റെ ഉള്ളിൽ കയറലാന്ന്. പക്ഷേ ഇന്ന് മാറ്റം വന്നു ഒരുപാട്. അതായത് ഇന്ന് എല്ലാവരും ജനമധ്യത്തിലേക്ക് ഇറങ്ങിപ്പോക്കാണ്. എന്തുകൊണ്ടാണ്? എല്ലാവർക്കും മനസ്സിലായി, ജനങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല, ജനങ്ങളാണ് ഞങ്ങൾ ഏറ്റവും വലിയവനാക്കുന്നത്. അതുപോലെ തന്നെ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അഹങ്കാരത്തിൻ്റെ പ്രതിരൂപമാണിവൻ. ഇവൻ ഏറ്റവും വലിയ അഹങ്കാരിയാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവ ഷൈൻ ചെയ്യുകയാണ്. ഭാര്യയുടെയും മക്കളും പിന്നെ എന്നവരുടെ അമ്മായി അമ്മയും അവരൊക്കെ ഉണ്ടെങ്കിൽ ആ എൻ്റെ മകളുടെ ഭർത്താവ് കൊള്ളാം, കണ്ടോ അവനൊരു ഓട്ടോക്കാരനെ ഇടിച്ചു, അവനോടെന്തോ പറഞ്ഞപ്പോൾ അവൻ ഇടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളൊരു വീരപരിവേഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല. അല്ലെങ്കിൽ പണത്തിൻ്റെ ഹുങ്ക്, ഇല്ലെങ്കിൽ അധികാരവർഗങ്ങൾ തൻ്റെ കൂടെയുണ്ട്, ഇല്ലെങ്കിൽ താൻ വിളിച്ചാൽ വരാൻ 10 പേരുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു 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 ഇതുണ്ടല്ലോ, അത് തന്നെയാണ് ഈ ഓട്ടോക്കാരനെ ഇടിക്കാൻ ഇവന് പ്രചോദനം നൽകിയത് എന്നുള്ളതാണ്. ഇവനെ വിടരുത്. അതായത് ഇന്ന് ആ പോലീസ് സ്റ്റേഷനിൽ കണ്ട കാഴ്ച, ഇവൻ്റെ ഭാര്യ കരഞ്ഞ് കാല് പിടിക്കുന്നത്, അതുപോലെ തന്നെ ഇവൻ കരഞ്ഞ് കാല് പിടിക്കുന്നത്. കാരണം എന്താണ്, ഇവൻ വിചാരിച്ചിട്ടില്ല ഒരുത്തനെ ഇടിക്കുമ്പോഴേക്കങ്ങ് പിന്നെ ഇവൻ വിചാരിച്ചത് കാറ് വിട്ടങ്ങ് പോകാം എന്നാണ്. പക്ഷെ അവിടെയുള്ള നല്ലവരായ നാട്ടുകാർ ഇവനെ തടഞ്ഞു വെച്ചു എന്നുള്ളതാണ്. കാരണം തെറ്റിവൻ്റെ കയ്യിലാണെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ തടഞ്ഞു വെച്ചു, പോലീസുകാരെ വരുത്തിച്ചു, നിയമത്തിൻ്റെ മുന്നിൽ തന്നെ വിട്ടുകൊടുത്തു.
ഇനിയും ഇതേപോലെയുള്ള അഹങ്കാരികളായ ഒരുപാട് നടന്മാരുണ്ട്. ഈ അഹങ്കാരികൾക്കെല്ലാം ഇതൊരു പാഠമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവന്മാരെയൊക്കെ താരങ്ങളാക്കുന്നത് നമ്മുടെയൊക്കെ പൈസയാണ്, ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ സമയമാണ് ഇവരൊക്കെ താരങ്ങളാക്കുന്നത്. ഇവനൊക്കെ കാണിക്കുന്ന ചില വിടുവായിത്തരങ്ങൾ ഈ TV-യിൽ പോയിട്ട് കാണുന്നത് നമ്മൾ സമയമില്ലാതെ സമയം ഉണ്ടാക്കിയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇവൻ്റെയൊക്കെ വിചാരം എന്താ വെച്ചാൽ ഇവൻ്റെയൊക്കെ നടന വൈഭവം കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇവൻ അഭിനയിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഹിറ്റാകുന്നത്. ഇവനാര് മമ്മൂട്ടിയെക്കാട്ടി വലിയ ആളാകാൻ നോക്കുന്നത്. മമ്മൂട്ടി, ലാലേട്ടൻ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് നടന്മാർ നമ്മൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇവനെന്താ ചെയ്യുന്നത്? അതിനെക്കാട്ടിയും വലിയവനായിട്ട് ഇവൻ വിചാരിച്ചാൽ എന്താ അറിയാ, ഈ ഓട്ടോക്കാരനല്ലേ, നമുക്കറിയാലോ ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒന്ന് ചൊട്ടി വിട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇവൻ എവിടെ പോയി പരാതി പറയാനെന്നൊക്കെ ഇവൻ വിചാരിച്ചത്. മോനെ അനിയ, ഇത് നാട് മാറിപ്പോയി, മനസ്സിലായ? അതായത് നിന്റെ സ്വഭാവം, അതായത് ഈ അഹങ്കാരത്തിൻ്റെ പ്രതിരൂപം തന്നെയാണ് നീ. നിനക്ക് പൈസ ഉണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ വെച്ചാൽ മതി, അല്ലാതെ അത് പൊതുജനങ്ങളായ ആൾക്കാർക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആൺകുട്ടികൾ ഉണ്ടാവുമായിരുന്നു. അതായത് നിന്നെ തിരിച്ചു തല്ലിയില്ല, വേണമെങ്കിൽ നിന്നെ തിരിച്ചു തല്ലാം അദ്ദേഹത്തിന് വേണമെങ്കിൽ നിന്നെ തിരിച്ചു തല്ലാം, പക്ഷെ അതല്ല വേണ്ടത്. നിന്നെ നിയമത്തിൻ്റെ മുമ്പിൽ വിട്ടുകൊടുത്തു ആ മനുഷ്യൻ, അതാണ്. കാരണം ആ നിമിഷം തന്നെ നിന്റെ ഭാര്യൻ്റെ മുമ്പിൽ നിന്നെ അയാൾ തല്ലിക്കഴിഞ്ഞാൽ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. നിനക്ക് മസിലും ഇതും ഉണ്ടെന്നേ ഉള്ളൂ, നിനക്ക് പിന്നെ എന്താ വെച്ചാൽ ബുദ്ധിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവനെ വിടരുത്. അതായത് ഇവൻ ചെയ്തിരിക്കുന്നത് ക്രിമിനലിസം തന്നെ, ഇവനെ പിന്നെ റിമാൻഡ് ചെയ്യണം, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് ഓരോ കമൻറ്റ് കൊടുക്കുക, കാരണം ഇവൻ്റെ സീരിയലിൻ്റെ നെട്ടൊക്കെ ആയിട്ട് കൊടുക്കണമായിരുന്നു. നന്ദി, നമസ്കാരം.